അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അയലമീൻ കറി വെക്കുന്ന ഒരു വീഡിയോ കാണാം കേട്ടോ. തേങ്ങ അരച്ചാണ് കറി വെക്കുന്നത്. രണ്ട് അയല കൊണ്ട് കറി വെക്കുന്ന വീഡിയോ ആണ്. മീൻ ആദ്യം മുറിച്ച് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞളും മുളകും ഉപ്പൊക്കെ ചേർത്ത് പിന്നെ പുളി ചേർത്താൽ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും. കാരണം തക്കാളി അധികം പുളിയുള്ളതല്ല, അതുകൊണ്ട് തന്നെ പുളി ചേർത്തത് കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് മല്ലി ഇടുന്നുണ്ട് കറിയിൽ. മല്ലി ഇടാതെയും വെക്കാം, മല്ലി ഇട്ടിട്ടും വെക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കൂടുതൽ വേണ്ട, കാരണം തേങ്ങ അരക്കുന്നതല്ലേ. ഞാൻ ഇടയ്ക്കാണ് തേങ്ങ അരച്ച് മീൻ കറി വെക്കാറുള്ളൂ. അങ്ങനെ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടി ഒരു തക്കാളിയും മൂന്ന് പച്ചമുളകും മുറിച്ച് ആദ്യം വെച്ചിട്ടുണ്ട്. നല്ലോണം വാടി വരണം കേട്ടോ, വെന്ത് വരണം. കഷ്ണം കടിക്കുന്ന രീതിയിൽ രസം ഉണ്ടാവില്ല. തക്കാളി നല്ലോണം വെന്തിട്ടില്ലെങ്കിൽ കഷ്ണം കടിക്കുമല്ലോ, അതാണ് പറഞ്ഞത്. അങ്ങനെ ഉലുവ പൊട്ടിയതിന് ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പ് പെട്ടെന്ന് തന്നെ വാടി വരാൻ വേണ്ടി ഇടുന്നുണ്ട്. ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇതാ മൂടി വെക്കട്ടെ, നല്ലോണം വാടി വരുന്നുണ്ട്. തീ കുറച്ചിട്ട് മൂടി വെച്ചതാണ്. പിന്നെ തേങ്ങ കുറച്ച് മാത്രമേ കേട്ടോ അരക്കുന്നുള്ളൂ. ജീരകം സവാള കഷ്ണമൊക്കെ ചേർത്തിട്ട്, ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട്. പുളി ചേർത്ത് വെച്ച ആ മീനിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, മുളകും മല്ലിയും മഞ്ഞളൊക്കെ ഉള്ള ആ വെള്ളം ആദ്യം അത് മാത്രം തക്കാളിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ മീനിട്ടാൽ വെന്ത് പോവുമല്ലോ, മീൻ കഷ്ണമായിട്ട് കിട്ടണ്ടേ. അങ്ങനെ അത് കുറച്ച് സമയം മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ആ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, ഉപ്പ് വേണമെങ്കിൽ ലാസ്റ്റ് ഇടാം. ഇതാ അതിൻ്റെ ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് പെട്ടെന്ന് തന്നെ തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അരച്ച് ആദ്യം തന്നെ തേങ്ങ വെച്ചിട്ടുണ്ട്.
തേങ്ങ ഒഴിച്ച് കൊടുത്താൽ അധികം നേരം തിളക്കുകയും പാടില്ല കേട്ടോ. തിളച്ചാൽ പെട്ടെന്ന് തന്നെ ഓഫാക്കണം. കാരണം വെച്ചാൽ എന്താ തേങ്ങ കൂടുതൽ സമയം തിളച്ചാൽ ആ കറിയുടെ നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല. ചിലർ കുറേ സമയം തിളപ്പിക്കും. പിന്നെ അതിലേക്ക് ലാസ്റ്റ് ഞാൻ ഒന്നും കൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കടു, ഉലുവ, കറിവേപ്പിലൊക്കെ വറുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കിട്ടും. ലാസ്റ്റ് ഒന്നും കൂടി ആദ്യം അധികം എണ്ണയും ഉലുവയൊന്നും ഇട്ടിട്ടില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരാം കേട്ടോ. എല്ലാവർക്കും thank you.